ആഴിമകളും ഒരുമിച്ചൊരു കട്ടിലിൻ ആഴിമകളും ഒരുമിച്ചൊരു കട്ടിന്മേലന്നേരം ഏഴാം മാളിക മുകളിലിരുന്നരുളും. ഏഴു രണ്ടു ലഘുവാഴിയായ തമ്പുരാനത്രയും താഴത്തന്റെ വയസ്യനെ ദൂരത്തു കണ്ടു. കണ്ടാലെത്ര കഷ്ടമെത്രയും മുഷിഞ്ഞ ജീർണ വസ്ത്രം കൊണ്ടു തറ്റൊടുത്തൊട്ടുത്തരീയവുമിട്ട്.
കൊണ്ട്
വേറെ പറയുന്നുണ്ടോ?
ഇല്ല, ചൊല്ലിക്കോ.
കണ്ടാലെത്ര കഷ്ടമെത്രയും മുഷിഞ്ഞ ജീർണ വസ്ത്രം കൊണ്ടു തറ്റുടുത്തുട്ടുത്തരീയവുമിട്ട് മുണ്ടിൽ പൊതിഞ്ഞ പൊതിയും മുഖ്യമായ പുസ്തകവും രണ്ടും കൂടെ കക്ഷത്തിങ്കലടുക്കിക്കൊണ്ട് ഭദ്രമായ ഭസ്മവും ധരിച്ചു നമസ്കാരഗണ മുദ്രയും മുഖരമായ പുളിക്കുടയും രുദ്രാക്ഷമാലയുമേന്തി നാമകീർത്തനവും ചെയ്തു ചിദ്രൂപത്തിങ്കലുറച്ചു ചെഞ്ചമ്മേ ചെല്ലും. അന്തണനെ കണ്ടിട്ടു സന്തോഷം കൊണ്ടോ തസ്യ ദൈന്യം ചിന്തിച്ചിട്ടിലുള്ളിലുണ്ടായ സന്താപം കൊണ്ടോ എന്തുകൊണ്ടോ ശൗരി കണ്ണു നീരണിഞ്ഞു ധീരനായ ചെന്താമര കണ്ണനുണ്ടോ കരഞ്ഞിട്ടുള്ളൂ. പള്ളി മഞ്ചത്തിന്നു വെക്കമുത്ഥാനം ചെയ്തിട്ട് ചെയ്തിരൂപക്കമുള്ള പരിജനത്തോടു കൂടി മുകുന്ദൻ ഉള്ളൊഴിഞ്ഞു താഴത്തെഴുന്നള്ളി പൗരവരന്മാരും വെള്ളം പോലെ ചുറ്റും വന്നു വന്നിച്ചു നിന്നു. പാരവാര കൽപ്പ പരിവാരത്തോടു കൂടി ഭക്ത പാരായണനായ നാരായണനാശ്ചര്യം പാരാതെ ചെന്നേ തീരേറ്റു കുചേലനെ ദീനതയ പാരവശ്യമേവം മറ്റൊരീശ്വരനുണ്ടോ. മാറത്തെ വിയർപ്പു വെള്ളം കൊണ്ടു നാറും സാതീർത്ഥ്യനെ മാറത്തുണ്മയോടു ചേർത്തു ഗാഠം പുണർന്നു. കൂറുമൂലം തൃക്കൈ കൊണ്ടു കൈ പിടിച്ചു കൊണ്ടു പരി കേറിക്കൊണ്ടു ലക്ഷ്മി തൽപ്പത്തിങ്ക തൽപ്പത്തിന്മേലിരുത്തി. പള്ളിപ്പാണികളെ കൊണ്ടു പാദം കഴുകിച്ചു പരൻ പള്ളൊഴിഞ്ഞു ഭഗവതി വെള്ളമൊഴിച്ചു.
തുള്ളിയും പാഴിൽ പോകാതെ പാത്രങ്ങളിലേറ്റു തീർത്ഥമുള്ളതു കൊണ്ടു തനിക്കും മറ്റാർക്കും തളിച്ചു. നന്ദനും വസുദേവർക്കും യശോദയ്ക്കും ദേവകിക്കും നന്ദനനാം മുകുന്ദൻ തൻ ഭക്തനെത്താനേ ചന്ദനവും പൂജിപ്പിച്ചു പൂജിച്ചു പോലിത പോലിത്തം ഹരി ചന്ദനയവ കുസുമതിപാതി കൊണ്ടും. ഭർത്തുഭാവമറിഞ്ഞിട്ടു ലക്ഷ്മി ഭഗവതി താനും ഭദ്രമായ താലവൃന്ദമെടുത്തു ചെമ്മേ. ഭക്തനാമാതിഥിക്കത്വശ്രമം കളയുവാൻ വാസു ഭദ്രനോടു കൂടി നിന്നു വീശി തുടങ്ങി. നാരായണ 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 രാധാ ഗോവിന്ദ. നാരായണ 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 രാധാ ഗോവിന്ദ. നാരായണ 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 രാധാ ഗോവിന്ദ. അമ്മേ.